എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്മയുടെയും ഐശ്വര്യത്തിൻ്റെയും നല്ലൊരു വിഷു ആശംസകൾ. മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയ, പീലിക്കാവുകളിൽ താലപ്പൂപ്പൊലിയ. മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയ, പീലിക്കാവുകളിൽ താലപ്പൂപ്പൊലിയ. തങ്കത്തേരിലേറും കുളിരന്തിത്താരകങ്ങൾ വരവർണ്ണദീപരാജിയ. മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയ, പീലിക്കാവുകളിൽ താലപ്പൂപ്പൊലിയ.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. വിഷുവിന്റെ ആശംസകൾ എല്ലാവർക്കും ആദ്യം തന്നെ നേരുകയാണ്. എനിക്കിപ്പോൾ ഇപ്പോൾ ഉള്ളത് വിജേഷാണ്. ഒരു അധ്യാപകനും പെരിക്കല്ലൂർ സ്വദേശിയുമായിട്ടുള്ള വിജേഷ് സമീപകാലത്ത് ഒരു വർഷം 2 വർഷത്തിൽ താഴെ ആയിട്ടുള്ളൂ അധ്യാപകനായിട്ട് ജോലി കിട്ടിയിട്ട്, അല്ലേ?
അതെ അതെ.
അപ്പോൾ അതിനു മുമ്പ് ഇവിടെയുള്ള ഗാനമേള പരിപാടികളിലെല്ലാം സജീവമായിട്ടുണ്ടായിരുന്ന ഒരാളാണ്. എന്തായാലും വിജേഷ് ഇപ്പോൾ ലീവ് വെക്കേഷൻ ആയതുകൊണ്ട് മലപ്പുറത്താണല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അവിടുന്ന് വന്നതാണ്, വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് വന്നതാണ്. അന്നേരം ഔപചാരികമായിട്ട് ഇന്ന് കണ്ടുമുട്ടിയതാണ് വിഷുവിൻ്റെ തലേന്ന്. അപ്പം വിഷുവായി ബന്ധപ്പെട്ട ഒരു ഗാനം വിജേഷ് ഇപ്പം പാടി. ഒരു 4 വരി പാട്ട് കൂടെ നമുക്ക് പാടില്ല ഏതെങ്കിലും?
തീർച്ചയായിട്ടും.
ഇനി ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്?
നമുക്ക് വിഷുവായിട്ട് ഏറ്റവും ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് കണി കാണും നേരം.
ഓ, അതും കൂടെ കേൾക്കാം.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി, ചിലുചിലേ എന്നും ചിലുമ്പും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി, ചിലുചിലേ എന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാ.
അധ്യാപക ജോലിക്കൊപ്പം സംഗീതത്തെയും ഒരുപാട് ഇഷ്ടപ്പെട്ട് അതിനെ സ്നേഹിച്ച് മുന്നോട്ട് പോകുന്ന ഈ കലാകാരന് ഈ അവസരത്തിൽ എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. ഒരുപാട് ഉന്നതങ്ങളിൽ ഈ മേഖലയിൽ എത്തിപ്പെടട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു.
Thank you.
വിഷുവിൻ്റെ ആശംസകൾ ഒരിക്കൽ കൂടി നേരുകയാണ്. വേറൊരു തിരക്കിൻ്റെ ഇടയ്ക്ക് ഓടി വന്ന് പെട്ടെന്ന് പാടിയതെന്നാണ് കംപ്ലീറ്റ് പാട്ടൊന്നും പാടാൻ പറ്റാതെ പോയത്. വേറൊരു റെക്കോർഡിങ്ങിന് പോകാമെന്ന് പറഞ്ഞു. എന്തായാലും വളരെ സന്തോഷം ഈ പരിപാടിയിൽ പങ്കെടുത്തത്.
Okay okay okay, സന്തോഷം.